ഹലോ, അസ്സാം വലൈക്കും, welcome back to YouTube channel. ഇന്ന് ഞാൻ നല്ലൊരു ബിരിയാണി ഉണ്ടാക്കാനായിട്ട് വന്നത്, നല്ല ചിക്കൻ ബിരിയാണി. അത് ഞാനൊരു ചെമ്പട്ടി വെച്ച് അതിലേക്ക് നല്ലൊരു സൺഫ്ലവർ ഓയിലാട്ടോ ഞാൻ ബിരിയാണി ഉണ്ടാക്കൽ. ഞാൻ നെയ്യൊന്നും ഒഴിക്കാറില്ല. പിന്നെ ഞാൻ അതിലേക്ക് സവാള ഇട്ട് ഇനി അതൊന്ന് മൊരിഞ്ഞ് വരണം. ആ മൊരിഞ്ഞ് വന്ന് നമുക്കതൊന്ന് കോരിയെടുക്കാം. അങ്ങനെ ഒരു പ്ലേറ്റിൽ ഞാനത് കോരിയെടുത്തു. പിന്നെ ഞാൻ അതിലേക്ക് നമ്മളെ കറാമ്പട്ട, ജാതിക്ക കുരു, പിന്നെ കറാം ഇതൊക്കെ ഇതിട്ടിട്ടാ, പിന്നെ ജീരകം എല്ലാതും കൂടി ഉള്ളതുണ്ടാവുമല്ലോ മിക്സ്. അപ്പം അത് ഞാൻ അതിലേക്ക് എല്ലാതും ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ സവാള ഇട്ട് കൊടുത്തു. ഇനി ആ സവാള നല്ല വാടി വരണം, നല്ല വാടണേ. ഇപ്പം നമുക്ക് സവാള നല്ലോണം ഒന്ന് ഉപ്പിട്ട് കാണാൻ നല്ല ഇളക്കി കൊടുക്കാം. അപ്പം ഒന്ന് ഞാൻ കല്ലുപ്പാട്ടിട്ടത്. അപ്പം അത് നല്ല ഇളക്കി മസാല ഇനി നല്ലൊന്ന് വാടി വരണം. സവാള ഒന്ന് നല്ലോണം വാടണം. അങ്ങനെ നമ്മളെ മസാല നല്ല വാടി വന്ന് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടുകൊടുത്ത്. അപ്പം അതൊന്ന് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ പുറത്താട്ടോ ഉണ്ടാക്കുന്നത്. അവിടെ ആകുമ്പോൾ നമുക്ക് കുറേ വിറകും ചിരട്ടൊക്കെ വെച്ചൊക്കെ വേഗം ആവും ബിരിയാണി. ഗ്യാസ് മേലൊക്കെ മസാല ഇങ്ങോട്ട് ആയി കിട്ടാൻ പണിയൊക്കെ. അപ്പം നമ്മളെ സവാള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും നല്ലോണം ഇതായിക്കണം കേട്ടോ. അപ്പം നമുക്കിനി തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ തക്കാളി ഇട്ട് കൊടുത്തു. അപ്പം ഞാൻ അതൊന്ന് നമുക്ക് നല്ല ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്കിനി അതിലേക്ക് പിന്നെ ചപ്പും കരിവേപ്പും പുതിനയും ഒക്കെ ഇട്ട് കൊടുക്കാം. അപ്പം അതൊന്നും ഇളക്കി കൊടുക്കാം.
അപ്പം ഞാൻ എൻ്റെ വീട് പണീൻ്റെ മേലത്തെ വാർപ്പിന് ഞാനാട്ടോ ബിരിയാണി ഉണ്ടാക്കി കൊടുത്തത്. അപ്പം ബിരിയാണിയൊന്നും ബാക്കിയില്ല. പിന്നെ അതിൻ്റെ അടുക്ക ആട്ടിൻകുട്ടികൾ പിന്നെ എന്താ ഉണ്ടാക്കണേ വെച്ച് നോക്കാൻ വന്നതാണ്. ഇവിടെ ആടുണ്ട്, ഒരു തള്ളി മൂന്ന് കുട്ടിയാണ്. പിന്നെ അമ്മ അതിക്ക് മഞ്ഞപ്പൊടി, ബിരിയാണി മസാല, പിന്നെ ഞാൻ വറുത്ത് വെച്ച ഗരം മസാല, അപ്പം അതെല്ലതും കൂടി ഇട്ടെടുത്ത് നല്ലോണം കുഴച്ചെടുത്തു. ഞാൻ ഏകദേശം മസാല റെഡിയായി. നല്ല സ്മെല്ലൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. നോമ്പല്ലേ.
പൈസ ഇല്ല. പൊട്ടിച്ച് ഞാൻ.
അങ്ങനെ നമ്മൾ മസാല റെഡി ആയിക്കൊണ്ടിരിക്കട്ടെ. അതിൽ കുറച്ചും കൂടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഞാൻ. മഞ്ഞേൻ്റെ ഒരു കുറച്ചൊരു കുറവുണ്ട്. അപ്പം നമുക്ക് ഇനി അതിക്ക് തൈരാണ് ഒഴിക്കാനുള്ളത്. അപ്പോൾ മസാല ഒന്ന് ഇതായതിന് ശേഷം തൈര് ഒഴിച്ച് കൊടുക്കാം നമുക്ക്. ഇനി നമ്മൾ തൈരായിട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം ഞാൻ തൈര് ഒഴിച്ചു. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കാം. പുറത്തായതുകൊണ്ട് തീ ഭയങ്കരമായിട്ട് ഫാസ്റ്റാണ്. അപ്പം ഇങ്ങനെ ഇളക്കാഞ്ഞാൽ അടി പിടിച്ചു എരിഞ്ഞു പോകും. ഇനി നമുക്ക് അതിക്ക് ചിക്കനായിട്ട് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പം ചിക്കനൊക്കെ ഇട്ടെടുത്ത് നമുക്കൊന്ന് നല്ലോണം ഒന്ന് അമർത്തി വെക്കാം. എന്നിട്ട് മൂടിയിട്ട് വെക്കാം. അപ്പം നമ്മൾ മൂടിയെടുത്തുകൊണ്ട് മൂടി വെച്ച് മസാല റെഡി ആയിട്ടാണ്. നമ്മൾ തീ ഫാസ്റ്റ് ആയതുകൊണ്ട് വേഗം റെഡിയായി. അതാ മസാല ചിക്കനൊക്കെ നല്ല വെന്ത് വന്ന് നല്ല മണമുണ്ട്. ഇതാ നല്ല വെന്തില്ല, നല്ല മസാല റെഡിയായി. കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നണം ഗൈസ്?
അങ്ങനെ നമ്മളെ മസാല റെഡിയായി. ഇതാ മസാല നല്ല ചിക്കനൊക്കെ വെന്തിരിക്കുന്നു. ഇനി നമുക്ക് അതൊന്ന് എടുത്ത് വെച്ചിട്ട് നമുക്ക് ചോറിനുള്ള അടുപ്പ് വെച്ചിട്ട് ഞാൻ ചോറിനുള്ള കുടുക്ക വെച്ചു. പിന്നെ അപ്പോഴത്തേന് കുറച്ച് എന്താണ് ചോറ് വെന്ത് അതിൽ ഞാൻ ചോറ്റിൽ പിന്നെ ക്യാരറ്റും കറാമ്പട്ടിയും കറാമ്പൂവും കുറച്ച് സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ച് പിന്നെ അരി ഇട്ടുകൊടുത്ത് അരി ഊറ്റി അതിലേക്ക് ഇട്ട് കൊടുത്ത്. കാരണം ബാങ്ക് കൊടുക്കാനായ ഇരുട്ടായിക്കണം. അപ്പോത്തിന് ബാങ്ക് കൊടുക്കാനായി അപ്പോൾ അത് വേഗം ഫാസ്റ്റാക്കിയതാണ്. അപ്പം ഞാൻ നമ്മൾ മൊരിച്ചെടുത്ത സവാള അതിന് മേലെ ഇട്ട് കൊടുത്ത് അങ്ങനെ നമുക്ക് ദമ്മിടാം. അങ്ങനെ ഞാൻ ദമ്മിട്ടു. ഇതാ ബിരിയാണി റെഡിയായി ഗൈസ്. എങ്ങനെയുണ്ട് എന്റെ ബിരിയാണി കണ്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? അപ്പോൾ എല്ലാവരും പിന്നെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. Thank you.